പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിൻ്റെയും സൂരജിൻ്റെയും വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ഇന്ദുജയുടെ പുതിയ ചതി മുന്നിലേക്ക് വരുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സൂരജിനെ അപായപ്പെടുത്താനുള്ള നീക്കങ്ങളും ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരെയും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നറിയാതെ അവർ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവർ. മീനു ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുകയാണ്. ബിന്ദുജ ആരാണ് എന്ന ചോദ്യം മീനുവിൻ്റെ മുന്നിലും ബാക്കിയായതിനെ തുടർന്ന് മീനു സത്യാവസ്ഥ അറിയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി മീനു ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ സൂരജിനെ. സൂരജ്, ആരാണ് ബിന്ദുജ? ഇത് കേട്ടതിനെ തുടർന്ന് സൂരജാകെ അസ്വസ്ഥനാകുന്നു. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കരുത്. ഇത് ആവശ്യമില്ലാത്ത കാര്യമല്ല, ആവശ്യം ഉള്ള കാര്യമാണ്. എനിക്ക് സത്യങ്ങൾ അറിയണം, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത്. ആരാണ് ബിന്ദുജ? എന്താണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് കേട്ടു. ഞാൻ അറിഞ്ഞത് സത്യം തന്നെയാണോ? എനിക്ക് കാര്യങ്ങളെല്ലാം അറിഞ്ഞേ പറ്റൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ് സൂരജ്. ബിന്ദുജയെ എനിക്കറിയാം, പക്ഷേ അത് നീ വിചാരിക്കുന്നത് പോലെ ഒരു പ്രണയബന്ധം ആയിരുന്നില്ല. ആ കുട്ടി ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നതാണ്. ആ കുട്ടിക്ക് എന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനെയൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ആ കുട്ടിയുടെ മരണം സംഭവിക്കുന്നതും. ആ മരണത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്നതാണ് സത്യം. ഇത് കേട്ട് മീനു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ മീനുവിനോട് നിനക്കിത് വേണമെങ്കിൽ വിശ്വസിക്കാം എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ Sooraj. Do like, share and subscribe.